ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികം നടത്തി. സംസ്ഥാന കലോത്സവം, ശാസ്ത്രമേള, കായികമേള എന്നിവയിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു.
ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് 115-ാം വാർഷികം ആഘോഷിക്കുന്നത്. വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി ആദരവ് സംഘടിപ്പിച്ചു. വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു.
അപ്പം നിങ്ങളും കുട്ടികളും വിദ്യാർത്ഥികളും ഇതിന്റെ ഭാഗമാണ്. അപ്പം അതിന് സംഘാടകരോടൊപ്പം നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇവിടെ 115-ന്റെ നിറവിൽ നിൽക്കുന്ന ഈ സ്കൂളിൽ ചരിത്രപരമായിട്ട് ഒരുപാട് മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. ചരിത്ര പുരുഷന്മാർ ഒരുപാട് പേര് നേരത്തെ പ്രതിപാദിക്കുകയുണ്ടായി. സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുണ്ട്, മൺമറഞ്ഞവരുണ്ട്, ജീവിച്ചിരിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ചരിത്രമുള്ള ഈ സ്കൂളിൽ ഇന്ന് നിങ്ങളും ഭാഗമാകുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷം നൽകേണ്ട കാര്യമാണ്. അതിന് സ്വല്പം മെനക്കെടണം. എങ്ങനെയാ നമുക്ക് സന്തോഷവും ആത്മാഭിമാനവും വേണമെങ്കിൽ നമ്മൾ ഇതിന്റെ സ്കൂളിന്റെ ചരിത്രത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി മനസ്സിലാക്കണം.
PTA president Beena Jayan അധ്യക്ഷത വഹിച്ചു. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ ഭദ്രദീപം തെളിച്ചു.
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, അല്ലേ? ഈ സ്കൂളിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയുടെ പാട്ടാണ്. ആരാണ് ആ വിദ്യാർത്ഥി? ആ, എല്ലാവർക്കും അറിയാം. ഇപ്പൊ സംസാരം നിന്നുണ്ടോ? ഇവന്മാരുടെ സംസാരമെല്ലാം നിന്നുണ്ടോ? ONV കുറുപ്പല്ലേ? കേരളത്തിന്റെ അറിയപ്പെടുന്ന കവിയായിരുന്ന, നമ്മൾ നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കും നമ്മുടെ നാടിനുമെല്ലാം വളരെ അഭിമാനകരമായിരുന്ന വിശ്വപ്രഖ്യാതനായ കവിയായിരുന്നു ശ്രീ ONV കുറുപ്പെന്ന ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി. അപ്പൊ ഞാനിതൊക്കെ മറന്നുപോയി പാട്ടിന്റെ രണ്ട് വരികൾ. ഇപ്പോ സുധീഷ് പറഞ്ഞപ്പോഴാണ് ഓർത്തത്. അപ്പൊ ആ നിലയിൽ പ്രഗത്ഭന്മാർ പഠിച്ചിട്ടുള്ള ഒരു സ്കൂളാണിത്. അതെപ്പോഴും നമ്മുടെ വിദ്യാർത്ഥികൾ ഓർക്കണം. സ്വാഗതം ആശംസിച്ചപ്പോ ശൂരനാട് കുഞ്ഞൻപിള്ള എന്ന മറ്റൊരു വിദ്യാർത്ഥിയെക്കുറിച്ച് പറഞ്ഞു, അല്ലേ? ശൂരനാട് കുഞ്ഞൻപിള്ള പ്രസിദ്ധനായ മലയാള സാഹിത്യത്തിലെ പ്രസിദ്ധ സാഹിത്യകാരനായി ജീവിതം മാറ്റിയെടുത്ത ഇവിടുത്തെ വിദ്യാർത്ഥിയായിരുന്നു ശ്രീ ശൂരനാട് കുഞ്ഞൻപിള്ള. അപ്പൊ ശ്രീ ശൂരനാട് കുഞ്ഞൻപിള്ള, ശ്രീ ONV തുടങ്ങിയിട്ടുള്ള മഹത് വ്യക്തിത്വങ്ങളെ ഈ കേരളീയ സമൂഹത്തിന്, മലയാള സമൂഹത്തിന് സംഭാവന ചെയ്ത വലിയ തരത്തിലേക്കുള്ള ഉന്നതമായ ഒരു സ്കൂളിലാണ് നിങ്ങൾ പഠിക്കുന്നതെന്ന് നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാർക്ക്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് എപ്പോഴും ഓർമ്മ വേണം.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ സ്കൂളിന്റെ വാർഷികം വളരെ മനോഹരമായി സംഘടിപ്പിക്കുവാൻ ഇതിന്റെ സംഘാടകർ കാണിച്ചിട്ടുള്ള ആ താല്പര്യത്തെയും ഈ സംഘാടനത്തെയും പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഒരുപാട് മഹത് വ്യക്തിത്വങ്ങൾക്ക് ജന്മം കൊടുത്ത, അല്ലെങ്കിൽ ഈ നാടിന് സംഭാവന ചെയ്ത ഒട്ടേറെ പ്രതിഭാശാലികളുടെ പാദസ്പർശമേറ്റ മണ്ണാണ് നമ്മുടെ സ്കൂളിന്റെ. ആ സ്കൂളിന്റെ മഹത്വവും പാരമ്പര്യവും നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട്.
സംസ്ഥാന സ്കൂൾ കലോത്സവം, ശാസ്ത്രമേള, കായികമേള എന്നീ ഇനങ്ങളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ ആദരിച്ചു. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ മുഖ്യ അതിഥിയായിരുന്നു. SMC chairman Jayakumar M J, MPTA president Sivaranjini, Rosa C J, G Udayakumar, higher secondary school principal P അർച്ചന, സംഘാടക സമിതി ചെയർമാൻ സജിത്ത് രഞ്ജിത് ജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.